ഹായ് ഫ്രണ്ട്സ്, സോളാർ വെച്ചിട്ടുള്ളവർക്കൊക്കെ വളരെ വലിയൊരു സന്തോഷ വാർത്തയുമായിട്ടാണ് ഞങ്ങൾ ഇന്ന് എത്തിയിരിക്കുന്നത്. എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. സോളാർ ഓൺ ഗ്രിഡ് സിസ്റ്റം വെച്ചിട്ടുള്ളവരൊക്കെ പകൽ ഉപയോഗിച്ച വൈദ്യുതിക്ക് ശേഷമുള്ളത് കെഎസ്ഇബിയിലേക്ക് എക്സ്പോർട്ട് ചെയ്യുകയാണല്ലോ. ഇപ്രകാരം എക്സ്പോർട്ട് ചെയ്യുന്ന വൈദ്യുതിയിൽ നിന്നാണ് രാത്രിയിൽ നമ്മൾ ഉപയോഗിക്കുന്ന വൈദ്യുതിയുടെ യൂണിറ്റ് കുറയ്ക്കുന്നത്. ഇങ്ങനെ ഒരു മാസത്തിന് ശേഷം നമ്മൾ എക്സ്പോർട്ട് ചെയ്തിട്ടുള്ള വൈദ്യുതിയിൽ നിന്ന് നമ്മൾ ഉപയോഗിച്ചതിന് ശേഷമുള്ള വൈദ്യുതി കണക്കാക്കി അത് നമ്മളുടെ പേരിൽ ബാങ്കിൽ നിക്ഷേപിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നിക്ഷേപിക്കപ്പെടുന്ന വൈദ്യുതി തുടർന്നുള്ള മാസങ്ങളിലൊക്കെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ മാർച്ച് 31-ന് ശേഷം ഉപയോഗിക്കാത്ത വൈദ്യുതിക്ക് KSEB പണം തന്ന് സെറ്റിൽ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഏപ്രിൽ 1 മുതൽ മാർച്ച് 31 വരെയുള്ള പീരീഡാണ് ഈ ബില്ലിംഗ് സൈക്കിളായിട്ട് എടുക്കുന്നത്. ഈ മാർച്ച് 31-ന് ശേഷം വരുന്ന വൈദ്യുതിക്ക് എമൗണ്ട് തന്ന് KSEB സെറ്റിൽ ചെയ്യുകയാണ് ചെയ്യുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് കിട്ടിയിരുന്നത് 2 രൂപ 69 പൈസ മാത്രമായിരുന്നു. എന്നാൽ ഈ പ്രാവശ്യം 46 പൈസ കൂട്ടി ഒരു യൂണിറ്റിന് 3 രൂപ 15 പൈസയായി ഉയർത്തിയിരിക്കുന്നതായിട്ടാണ് നമുക്ക് ഇപ്പോൾ ലഭിച്ചിട്ടുള്ള വിവരം. നിങ്ങൾ കൂടുതൽ വൈദ്യുതി എക്സ്പോർട്ട് ചെയ്തിട്ടുള്ള ആളുകളാണെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ട് നമ്പറിലേക്ക് ഇത് ക്രെഡിറ്റ് ചെയ്ത് വരുന്നതായിരിക്കും. അധികം താമസിക്കാതെ KSEB എല്ലാവരുടെയും അക്കൗണ്ടിലേക്ക് ഈ പണം നൽകുന്നതായിരിക്കും. ആ സമയത്ത് നിങ്ങൾക്ക് ഇത് ലഭിച്ചില്ല എങ്കിൽ നിങ്ങൾ കെഎസ്ഇബിയുടെ സെക്ഷനുമായിട്ട് ബന്ധപ്പെടേണ്ടതാണ്. KSEB പണം നൽകുന്ന സമയത്ത് ഞങ്ങൾ ഇതിനെപ്പറ്റിയൊക്കെ വീഡിയോ ചെയ്യുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. കൂടുതൽ സോളാർ നേച്ചർ ടെക് വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.